ഹലോ ഹായ്, ലേഡി മോണിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവരെയും welcome ചെയ്യുന്നു. നമ്മൾ കുറച്ച് ദിവസമായിട്ട് വീഡിയോസൊക്കെ ചെയ്യുന്നില്ലായിരുന്നു, കുറച്ച് ഹോസ്പിറ്റൽ ഇഷ്യൂസൊക്കെ ഉണ്ടായതുകൊണ്ടാണ്. അപ്പോൾ നമ്മൾ ഇന്ന് കാണുന്ന ഐറ്റം നമ്മുടെ ടീഷർട്ടും ഷോർട്സുമായിട്ടുള്ള സെറ്റാണ്. ഈ ഒരു മോഡലാണ് വരിക. നമുക്കിതിന്റെ മൂന്ന് കളേഴ്സ് ആണ് വന്നിരിക്കുന്നത്. നമുക്കിതിന്റെ സൈസസും കളേഴ്സൊക്കെ നമുക്ക് കണ്ടു നോക്കിയാലോ.
ഫസ്റ്റ് വൺ വരുന്നത് നല്ലൊരു ബേബി പിങ്ക് ഷെയ്ഡാണ് കേട്ടോ. വീഡിയോയിൽ കുറച്ച് ഡാർക്ക് ആയിട്ടാണ് ഫീൽ ചെയ്യുന്നത്. നല്ലൊരു റോസ് കളറാണ്, എന്നുവെച്ചൊരു ബേബി പിങ്ക് ഷെയ്ഡാണ്. അത് നമുക്ക് മുതൽ 28 സൈസ് വരെയാണ് സൈസസ് അവൈലബിൾ ആയിട്ടുള്ളത്. നമുക്ക് ബേബി ഗേൾസിന് വേണ്ടിയിട്ടുള്ള കളക്ഷനാണ് ഈ ഒരു ഐറ്റം. അതിന്റെ ഷോർട്സ് ഈ ഒരു മോഡലാണ് വരുന്നത്.
ഇപ്പോൾ കുട്ടികൾക്ക് വെക്കേഷൻ ടൈമാണ്. അപ്പോൾ നമ്മൾ ട്രിപ്പൊക്കെ പോകുന്നൊരു ടൈം കൂടിയാണ്. അപ്പോൾ ഈ ഒരു ക്ലൈമറ്റിന് നമ്മൾ അടിപൊളിയായിട്ട് അവർക്ക് വെയർ ചെയ്യാൻ പറ്റുന്ന ഒരു ഐറ്റമാണ്. ചൂടെടുക്കാത്തൊരു മെറ്റീരിയൽ കൂടിയാണ്. അപ്പോൾ പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്തോളുക ഐറ്റം ഇഷ്ടമായെങ്കിൽ.
നല്ല ലാവണ്ടർ ഷെയ്ഡാണ്. അതിന്റെ കോമ്പിനേഷനായിട്ട് വരുന്ന നല്ല ഡീപ്പായിട്ടുള്ള നേവി ബ്ലൂ ഷെയ്ഡിലാണ് കേട്ടോ. നമ്മൾ വീഡിയോയിൽ കാണുന്നതിലും കുറച്ചുകൂടി ലൈറ്റ് ഷെയ്ഡാണ്, കുറച്ചുകൂടി കളർ നന്നായിട്ട് ഉള്ളൊരു കളറാണ്. നെക്സ്റ്റ് വരുന്നത് നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ലാവണ്ടർ ഷെയ്ഡ്. അതിന് പെയറായിട്ട് വന്നിരുന്ന ഷോർട്സ് നേവി ബ്ലൂ ഷെയ്ഡിലാണ് കേട്ടോ വന്നിരിക്കുന്നത്. നമ്മൾ കാണുന്നത് 22 സൈസസ് ആണ് കേട്ടോ. അപ്പോൾ 22 മുതൽ 28 സൈസ് വരെയാണ് നമുക്ക് സൈസസ് അവൈലബിൾ ആയിട്ടുള്ളത്. അപ്പോൾ ഐറ്റം ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്പറിലാണ് ഓർഡർ ചെയ്യേണ്ടത്. നെക്സ്റ്റ് വരുന്നത് സ്കൈ ബ്ലൂ ഷെയ്ഡാണ് കേട്ടോ. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള സ്കൈ ബ്ലൂ ഷെയ്ഡാണ്. അതിന് കോൺട്രാസ്റ്റ് ആയിട്ട് വരുന്നത് ബ്ലാക്ക് ആണ് ഷോർട്സ് വരുന്നത് കേട്ടോ.
വൺ വരുന്നത് നല്ല മൈൽഡായിട്ടുള്ള ലൈറ്റ് പീച്ചെന്നോ ലൈറ്റ് ഒരു ഓറഞ്ച് ഷെയ്ഡെന്നോ പറയാൻ പറ്റുന്ന കളറാണ്. അതിന് കോൺട്രാസ്റ്റായിട്ട് വരുന്ന ഷോർട്സിന്റെ കളർ നല്ലൊരു മെറൂൺ ആണ് വരുന്നത്. ഇതിന്റെ പ്രൈസ് വരുന്നത് 365 രൂപയ്ക്ക് ഇന്ത്യയിൽ എവിടെയും ഫ്രീ ഷിപ്പിങ്ങിൽ നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാവുന്നതാണ്. ഏത് ഐറ്റമാണ് പർച്ചേസ് ചെയ്യാൻ ആഗ്രഹിക്കുന്നത്, സ്ക്രീൻഷോട്ട് ചെയ്ത് താഴെ കാണുന്ന നമ്പറിൽ മെസ്സേജ് ചെയ്തോളുക. DTDC Indian പോസ്റ്റാണ് അവൈലബിൾ ആയിട്ടുള്ള കൊറിയർ സർവീസ്. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. പുതിയൊരു വീഡിയോ ആയിട്ട് നമുക്ക് അടുത്ത ദിവസം തന്നെ കാണാം. Okay, bye bye, thank you.